കാർഷിക മേഖലയ്ക്ക് ഏറെ ആശ്വാസകരമാകുന്ന വേലൂർ കിടായി ചിറയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമാകുന്നു. കിടായിച്ചിറ പ്രാവർത്തികമാകുന്നതോടെ കർഷകരുടെ ചിരകാല സ്വപ്നമാണ് സഫലമാകുന്നത്.
ജലവിഭവ വകുപ്പിന്റെ ഭരണാനുമതിയായതോടെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. ഇതിനായി മൂന്ന് കോടി രൂപയാണ് ചെലവഴിക്കുക. വേലൂർ, വെള്ളാറ്റഞ്ഞൂർ, കുറുവന്നൂർ പാടശേഖരങ്ങളിലേക്ക് പ്രയോജനപ്പെടുന്ന ചിറ കരിങ്കൽ ഭിത്തി കെട്ടി വെള്ളം സംഭരിച്ച് സ്ലൂയിസ് വഴി പാടശേഖരങ്ങളിൽ ജലസേചനം സാധ്യമാക്കുകയാണ് ലക്ഷ്യമെന്ന് വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി പറഞ്ഞു. എ സി മൊയ്തീൻ എം എൽ എയുടെ ഇടപെടലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേഗതയേറിയത്. നിലവിൽ ജലസേചനത്തിന് വെള്ളം കൊണ്ടുപോകാൻ ഒരു മീറ്റർ വ്യാസത്തിലാണ് കിടായിച്ചിറ തുറന്നിട്ടുള്ളത്. ഇതുവഴി ആവശ്യമായ ജലം ലഭ്യമാകാത്തതിനാൽ താൽക്കാലിക മൺചാൽ സംവിധാനം മാറ്റി മുന്നൂറ് മീറ്റർ നീളത്തിൽ ലീഡിംഗ് ചാൽ നിർമ്മിച്ച് എഫ് ആർ പി ഷട്ടർ സ്ഥാപിച്ച് ജലവിതരണം ക്രമീകരിക്കാനാണ് എസ്റ്റിമേറ്റിൽ വിഭാവനം ചെയ്തിട്ടുള്ളത്. കിടായിച്ചിറയിലെ ചണ്ടിയും മറ്റവശിഷ്ടങ്ങളും നീക്കി ആഴം കൂട്ടി ചിറയുടെ സംഭരണശേഷി കൂട്ടാനും പദ്ധതിയുണ്ട്. ചിറയുടെ ഏറ്റവും താഴത്തേതും ബലക്കുറവുള്ളതുമായ കനാൽ കടന്നുപോകുന്ന നൂറ് മീറ്ററിൽ വശം കോൺക്രീറ്റ് ചെയ്ത് സംരക്ഷിക്കും. മുന്നൂറ് മീറ്റർ നീളത്തിൽ കോൺക്രീറ്റ് കൊണ്ട് പ്രതലമുറപ്പിച്ച് ഒരു മീറ്റർ ഉയരത്തിൽ കോൺക്രീറ്റ് കനാൽ നിർമ്മിച്ച് ജലസേചനം സുഗമമാക്കുന്നുണ്ട്. വശങ്ങൾ കെട്ടി സംരക്ഷിക്കാതെയും ചണ്ടിയും മറ്റവശിഷ്ടങ്ങളും നിറഞ്ഞ് സംഭരണശേഷി കുറഞ്ഞ അവസ്ഥയിലുമാണ് കിടായിച്ചിറ. ഇതുമൂലം പ്രദേശത്തെ ജനങ്ങൾക്ക് കൃഷിക്കും കുടിവെള്ളത്തിനും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ചിറ നവീകരിക്കുന്നതോടെ വേലൂർ പഞ്ചായത്തിലെ ഏകദേശം നൂറ്റി ഇരുപത്തിരണ്ട് ഹെക്ടർ കൃഷിഭൂമിക്കാവശ്യമായ ജലം ലഭ്യമാകും. നിലവിലുള്ള ജലസ്രോതസ്സുകളിൽ ജലനിരപ്പ് ഉയർത്താനും സാധിക്കും. ഭൂഗർഭജലത്തിന്റെ അമിത ചൂഷണവും മഴവെള്ളം കുത്തിയൊലിച്ചു പോകുന്നതും പ്രദേശത്തെ ഭൂഗർഭജല വിതരണത്തിൽ കുറവ് വരുത്തുന്നുണ്ടെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. സാങ്കേതികാനുമതി ലഭ്യമാക്കി ഈ വേനലിൽ നിർമ്മാണം തുടങ്ങുകയാണ് ലക്ഷ്യം. കാർഷിക ജലസേചനത്തോടൊപ്പം ഗ്രാമീണ ടൂറിസം വികസനവും പരിഗണനയിലുണ്ട്. C C T V news Velur.